Our hearts beat.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇപ്പോൾ വളരെ ട്രെൻഡി ആയിക്കൊണ്ടിരിക്കുന്ന Rose flower സ്ലീവിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആയിട്ടാണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ആദ്യം നമുക്ക് ഏതളവിലാണോ സ്ലീവ് വേണ്ടത് ആ അളവിൽ ഒരു പാറ്റേൺ പേപ്പറിലോ അല്ലെങ്കിൽ ഇതുപോലൊരു പീസ് തുണിയിലോ കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം സ്ലീവിൻ്റെ മടക്ക് വശം വന്നിട്ടുള്ള ഈ ഒരു ഭാഗത്ത് ഒരു ഇഞ്ച് വിട്ട് ബാക്കി നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. സ്ലീവ് കട്ട് ചെയ്യാനുള്ള മെയിൻ ഫാബ്രിക്കിൽ കോണ് പോലെ വരുന്ന ഈ ഭാഗത്താണ് നമ്മൾ സ്ലീവിൻ്റെ കട്ട് ചെയ്ത ഭാഗം വെച്ച് കൊടുക്കേണ്ടത്. അപ്പം നമുക്കൊരു സ്ക്വയർ ഷേപ്പിലാണ് കിട്ടുന്നത്. ഈ രണ്ട് സൈഡിലും ഒരേ അളവ് കിട്ടത്തക്ക രീതിയിലാണ് എടുക്കേണ്ടത്. എനിക്ക് രണ്ട് സൈഡിലും ഏഴ് ഇഞ്ച് വീതമാണ് കിട്ടിയിരിക്കുന്നത്. എന്നിട്ട് ഇവിടെ ഞാൻ ഇതുപോലൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ സ്ലീവിൻ്റെ അതേ ഷേപ്പിൽ വരച്ച് കട്ട് ചെയ്തെടുക്കാം.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings.
ഇനി നമ്മൾ കറക്റ്റ് കട്ട് ചെയ്ത സ്ലീവിൻ്റെ ഭാഗം ഇതുപോലെ വെച്ചിട്ട് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അര ഇഞ്ച് വീതിയിൽ ഇവിടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. പിന്നെ ആദ്യം നമ്മൾ കട്ട് ചെയ്ത അളവിലാണ് ലൈനിങ് കട്ട് ചെയ്തെടുക്കേണ്ടത്.
Now the morning is the afternoon. We lay awake in bed. The glass so loud as the hours pass. We're gonna do it all again. We wanna chase the night, wanna dance to the light. Pull
അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഈ കോൺ പോലെ വന്നിട്ടുള്ള ഭാഗം നല്ല ഭാഗത്തേക്ക് ഇതുപോലെ തിരിച്ചെടുക്കാം. അപ്പോൾ തന്നെ നമുക്കൊരു ഫ്ലവറിൻ്റെ ഡിസൈൻ കിട്ടുന്നതായിരിക്കും. ഇനി നമ്മുടെ ഇഷ്ടത്തിന് ഷേപ്പ് ചെയ്തെടുക്കാം. ഞാൻ ദാ ഇതുപോലെയാണ് ഷേപ്പ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഫ്ലവറിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് കൈകൊണ്ട് നമുക്ക് രണ്ട് മൂന്ന് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം.
Our hearts beat to the city streets. We began to feel the fire.
We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna
ഇനി നമുക്ക് ലൈനിങ് പീസ് ഇതുപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
We're gonna, we're gonna be two hearts running wild. Now the morning is the afternoon. We lay awake in bed. We laugh so loud as the hours pass. We're gonna do it all again. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be, we're gonna, we're gonna be two hearts running.
അങ്ങനെ ഇതുപോലെ വളരെ ഈസി ആയിട്ട് നമുക്ക് rose flower sleeve stitch ചെയ്തെടുക്കാം. പിന്നെ ഈ ഫ്ലവറിൻ്റെ സെൻറ്ററിലായിട്ട് കൊടുത്ത സ്റ്റിച്ച് നമുക്ക് ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്തതിന് ശേഷം വേണമെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.
Our hearts beat to the city streets. We began to feel the fire. We rise like